നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ നിങ്ങൾ ഓരോരുത്തർക്കും തത്വമയി ന്യൂസിനൊപ്പം ഒരു നല്ല പുതുവത്സരം, നന്മയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒരു നല്ല പുതുവത്സരം ആശംസിക്കുന്നു. നമുക്കറിയാം, താരസംഘടനയായ അമ്മ ഒരു പുതിയ മാറ്റത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. പൂർണ്ണമായും സ്ത്രീകളാൽ നയിക്കപ്പെടുന്ന ഒരു പുതിയ തുടക്കം. ഈ അവസരത്തിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട lekshmipriya, Shrimati ലക്ഷ്മിപ്രിയയെ നമുക്കറിയാം, നല്ലൊരു ആർട്ടിസ്റ്റാണ്. കൂടാതെ ദേശീയത എന്ന വികാരം മനസ്സിൽ സൂക്ഷിക്കുക മാത്രമല്ല, അത് സധൈര്യം വിളിച്ചു പറയാൻ എല്ലാ കാലത്തും ആർജവം കാണിച്ചിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ്. ഈ അമ്മയുടെ വൈസ് പ്രസിഡന്റുമാരായി നേരത്തെ ആ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ളത് ശ്രീ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, കെ വി ഗണേഷ് കുമാർ, ഇടവേള ബാബു, മുകേഷ്, നെടുമുടി വേണു എന്നിവരൊക്കെയാണ്. ആ ഒരു സ്ഥാനത്തേക്ക് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള ആ ഒരു സന്തോഷം, ആ ഒരു നന്ദി, തന്നെ തിരഞ്ഞെടുത്തവരോടുള്ള ആ നന്ദി മാത്രമല്ല ആ ഒരു ഒരു ചുമതലയോടുള്ള ആ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം, അതിന്റെ പ്രതീക്ഷകൾ, അതിന്റെ ആകുലതകളൊക്കെ തത്വമയി ന്യൂസിനോട് ശ്രീമതി lekshmipriya പങ്കുവയ്ക്കുകയുണ്ടായി. ശ്രീമതി ലക്ഷ്മിപ്രിയയുടെ ടെലിഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
അപ്പോ വലിയ സന്തോഷമുണ്ട് തത്വമയി ന്യൂസിനോട് സംസാരിക്കാൻ ഈ വലിയ തിരക്കുകൾക്കിടയിലും വന്ന് വന്നു ചേർന്ന ചുമതലകൾക്കിടയിലും സമയം കണ്ടെത്തിയതിൽ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. അമ്മ എന്ന സംഘടനയുടെ യെസ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ വലിയ സന്തോഷമുണ്ട്.
Thank you.
നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നായിട്ട് എന്തായാലും അഭിനന്ദനങ്ങളും സന്തോഷങ്ങളൊക്കെ അറിയിച്ചു കൊള്ളുന്നു Lakshmi.
Thank you, thank you.
Okay
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ. അപ്പോ ഈ നമുക്കറിയാം ഈ ഒരു തെരഞ്ഞെടുപ്പ് വന്ന ഒരു എന്താ പറയുന്ന ഒരു നാൾവഴികളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് പുറത്തു വന്നതിനെ തുടർന്നുണ്ടായ വലിയ വിവാദങ്ങൾ, അതിനെ തുടർന്ന് നമുക്കറിയാം സംഘടനയുടെ ഭാരവാഹികളായിരുന്ന മുതിർന്ന താരങ്ങളൊക്കെ സ്ഥാനമൊഴിയുന്നു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പും വലിയ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലായിരുന്നു നടന്നത് അല്ലേ? ഒടുവിൽ എന്തായാലും ഈ ഒരു ഒരു തെരഞ്ഞെടുക്കപ്പെട്ടതിൽ എത്രത്തോളം സന്തോഷമുണ്ട്, അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു?
അതെ അതെ.
ആ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും ഒക്കെയുണ്ട്. എന്നെപ്പോലെ ഒരു പുതിയ ആളെ, പുതിയ ആളെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഞാനൊരു മലയാള സിനിമയിലെ ഒരു സഹനടി മാത്രമാണ്. അപ്പോൾ മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം വലിയ ചുമതലകളിലേക്ക് മത്സരിക്കാനും നിൽക്കാനും ഒക്കെ നമുക്കൊരു പേടിയായിരുന്നു.
ആ
എന്താണെങ്കിലും ഞാൻ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ മത്സരത്തിന് തയ്യാറാവുന്നു. ആ അപ്പോൾ നമ്മളെ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മുടെ അംഗങ്ങളെല്ലാവരും വിശ്വസിച്ചത് കൊണ്ടാണ് നമുക്ക് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അത് പിന്നെ നമ്മൾക്ക് ഓരോ സ്ഥാനങ്ങളിലേക്ക് വരുമ്പോഴും നമുക്ക് ആ സ്ഥാനങ്ങൾ നൽകുന്ന ഒരു ഒരു ഭയവും കൂടിയുണ്ട്. ഈ ആ ചുമതലകൾ നമുക്ക് ഭംഗിയായിട്ട് വഹിക്കാൻ കഴിയുമോ, ദൈവമേ നമ്മളെ എത്രയും വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും ഏറ്റവും ഭംഗിയായിട്ട് അത് ചെയ്യാൻ സാധിക്കണം എന്നൊക്കെയുള്ളൊരു പ്രാർത്ഥന.
ആ
സ്ഥാനമാനങ്ങൾ വലുതാവും തോറും നമ്മളുടെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും സാമൂഹിക ബോധവും ഒക്കെ കൂടും അല്ലേ? അപ്പൊ അത് വലിയൊരു ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ്.
തീർച്ചയായും.
ആ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും പാലിക്കാൻ എൻ്റെ ഗുരുക്കന്മാരുടെയും ഈശ്വരന്മാരുടെയും എൻ്റെ കുടുംബത്തിന്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും സമൂഹത്തിന്റെയും ഒക്കെ സപ്പോർട്ട് ഉണ്ടാവണം എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഓക്കെ, അതെന്തായാലും ഉണ്ടാകും എന്നുള്ളത് തന്നെ ഉറപ്പാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെയാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിന് വഴിതെളിച്ചു. അപ്പോ ഈ ഒരു മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അപ്പൊ അതിന് പരിഹാരം കാണാൻ വേണ്ടി ഒരുപക്ഷെ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങട്ടെ എന്നൊരു ഒരു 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 ആശയം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെയാണ് മുതിർന്ന താരങ്ങളൊക്കെ സ്ഥാനമൊഴിയുന്നു. അപ്പോ അതിനുശേഷം ഇപ്പോ സ്ത്രീകൾ തന്നെ നേരിട്ടിറങ്ങി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യട്ടെ എന്നൊരു തോന്നൽ മറ്റംഗങ്ങൾക്കും വന്നു. ആ ഒരു അംഗങ്ങളുടെ സ്വീകാര്യത അല്ലെങ്കിൽ അവർക്ക് സ്വീകാര്യർ ആയവരാണല്ലോ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ, ശ്വേത മേനോൻ, ലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ.
അതെ, അതായത് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നമ്മൾ എപ്പോഴും ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച് നമ്മൾ എല്ലാവരും വാതോരാതെ സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പോ ഞാൻ ആലോചിക്കുന്ന അമ്മയിൽ എന്തിനാണ് അപ്പൊ അങ്ങനത്തെ ഒരു സംവരണം അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാർ എന്നൊരു വേർതിരിവ് എന്തിനാണെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ മത്സരിച്ച സ്ത്രീകൾ എല്ലാവരും തന്നെ പുരുഷന്മാരോട് മത്സരിച്ചാണ് വിജയിച്ചിരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ അതിനെയാണ് ഞാൻ ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് കാണുന്നത്. അല്ലാണ്ട് സ്ത്രീകളായതുകൊണ്ട് ഒരു പ്രത്യേക പ്രിവിലേജിലൂടെ ഒന്നും ആരും വന്നില്ല. എല്ലാവരും വളരെ ബുദ്ധിമുട്ടി വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അങ്ങനെ തന്നെ വോട്ട് നേടിയാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ ഈ ഹേമ കമ്മിറ്റി ആണെങ്കിലും മറ്റേത് പശ്ചാത്തലമാണെങ്കിലും നമ്മൾ സമൂഹത്തിന് മുന്നിൽ നമ്മുടെ സൊസൈറ്റിയോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നമ്മുടെ തൊഴിലിടത്തെ നമ്മുടെ സഹപ്രവർത്തകരോട് നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഉത്തരവാദിത്വമുണ്ട്, തൊഴിലിടത്തെ ഭംഗിയാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളും പറച്ചിലുകളും വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവിടെ ആൻസറബിൾ ആണ്.
ഉം.
അപ്പം അത് ആൻസർ പറയാൻ ഏത് ചുമതല വഹിക്കുന്നവരും തയ്യാറാവണം. പിന്നെ ഞാൻ ഇതിൽ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കുറച്ചും കൂടെ പെട്ടെന്ന് മനസ്സിലാക്കാനും അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനും സ്ത്രീകൾക്കൊപ്പം നിൽക്കാനും നമുക്ക് സാധിക്കും. പിന്നെ ഈ എന്തെങ്കിലും വിക്ടിംസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെടുന്ന സ്ത്രീകൾക്ക് അത് സ്ത്രീകളായതുകൊണ്ട് അവർ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. ഞാൻ ഇന്ന ഒരു പ്രശ്നം നേരിടുന്നുണ്ട്, ഞാൻ ഇന്ന ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത് എന്ന് പറയാൻ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ.
പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ വലിയ നടന്മാർ അല്ലെങ്കിൽ നടിമാർ എന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പം നമ്മുടെ അംഗങ്ങൾക്ക് തന്നെ എപ്പോഴും ആക്സസ് ഉണ്ടാവില്ല. ചിലപ്പോഴൊക്കെ ഫോണിൽ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടാതിരിക്കുക, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് ചിലപ്പോൾ നേരിട്ട് പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല.
ഉം.
അപ്പൊ ഞങ്ങളെപ്പോലെയുള്ള സാധാരണ ആൾക്കാരൊക്കെ ഇത്തരം ഇത്തരം സ്ഥാനമാനങ്ങളിലേക്ക് വരുമ്പോൾ അവർക്കുമൊക്കെ നമ്മുടെ അമ്മമാർക്കാണെങ്കിലും ഒക്കെ അവർക്കുണ്ടാകുന്ന ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഞങ്ങളെ അറിയിക്കാനും ഞങ്ങൾക്ക് അതിന് പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കി കൊടുക്കാനുമായിട്ട് സാധിക്കുമെന്ന് നമ്മൾ കരുതുന്നു.
ആഹാ.
അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളെപ്പോലെയുള്ളവരെ അമ്മമാരാണ് കൂടുതലും നമുക്ക് വോട്ട് ചെയ്ത്, ആണുങ്ങളും കേട്ടോ, രണ്ട് കൂട്ടരുടെയും വോട്ട് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും ഈ ഒരു ഈ ഈ സ്ഥാനങ്ങളിലേക്കൊക്കെ വന്നത്.
ആഹാ.
പക്ഷെ അമ്മമാർക്ക് കുറച്ചും കൂടി നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അത് ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞതിലൊരു പോയിന്റ് ഞാൻ ശ്രദ്ധിച്ചത്, പ്രത്യേകിച്ച് ഈ കമ്മീഷനോട് പലരും പറഞ്ഞത് ഈ വേതന വ്യത്യാസം, അതൊക്കെ എനിക്ക് തോന്നുന്നു വലിയൊരു ഒരു വലിയൊരു ചർച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
ഒപ്പം തന്നെ ഈ സ്ത്രീകൾക്ക് മതിയായ സൗകര്യങ്ങൾ സെറ്റിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പരാതി പരിഹാരത്തിനുള്ള ശരിയായ ഫോറത്തിന്റെ ഒരു അഭാവം എന്നുള്ളൊരു പോയിന്റ് അതിലുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ലക്ഷ്മി പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പക്ഷെ ഇനി അങ്ങനെ അല്ലെ, അവർക്ക് വളരെ ഓപ്പണായി സംസാരിക്കാനുള്ള ഒരു വേദി ഒരുങ്ങും അല്ലെ, അങ്ങനെ വളരെ സൗഹാർദ്ദപരമായി.
ഉം. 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ തൊഴിലിടങ്ങളും ഇപ്പോൾ സ്ത്രീ സൗഹൃദ മേഖലകളാണ്.
അതെ അതെ.
ഞങ്ങളുടെ ഒരു ഇൻഡസ്ട്രിയെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന തൊഴിലിടത്തിനെ കുറിച്ചാണ് നമുക്ക് കൂടുതലായിട്ട് ആധികാരികമായിട്ട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഉം.
മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകള് നടിമാർ അല്ലെങ്കിൽ ഹെയർ ഡ്രസ്സേഴ്സ് എന്നതിന് വേറെ ആരും ഞങ്ങളുടെ ഇൻഡസ്ട്രിയിലേക്ക് അങ്ങനെ കടന്നു വന്നിരുന്നില്ല. ക്യാമറ കൈകാര്യം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾ, കോസ്റ്റ്യൂമർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ സമീറയെ മാത്രമേ നമുക്ക് പരിചയമുണ്ടാകൂ. അതായത് സമീറ തന്നെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നെയാണ് സമീറയൊക്കെ വരുന്നത്.
ആഹാ.
അവിടുന്ന് തുടങ്ങി ഇപ്പം നമുക്ക് ധാരാളം സ്ത്രീകൾ സിനിമയുടെ സിനിമാ വ്യവസായത്തിന്റെ പല മേഖലകളിലേക്കും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും എല്ലാവരും പല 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 മേഖലകളിലേക്ക് കടന്നു വരുന്നുണ്ട്.
ആഹാ.
പിന്നെ എന്താ പറയാ, പണ്ട് നമ്മൾ ഇരുപത് വർഷത്തിനോ ഇരുപത്തൊന്ന് വർഷത്തിനോ മുൻപ് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ പോലത്തെ ഒരു സാഹചര്യമല്ല സത്യത്തിൽ ഇപ്പൊ സിനിമയ്ക്കുള്ളിലുള്ളത്.
ഉം.
അപ്പൊ നമുക്ക് സഫീഷ്യന്റ് ആയിട്ടുള്ള പിന്നെ ബാത്റൂം സംവിധാനങ്ങളോ മറ്റൊന്നും ഇല്ല എന്ന് നമ്മൾ ആശങ്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ധാരാളം മാറ്റങ്ങൾ സിനിമയിലുണ്ട്. നമുക്ക് കാരവാൻ പോലത്തെ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പം അത് എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ടോ? പ്രാഥമിക സൗകര്യങ്ങളാണല്ലോ ഇതൊക്കെ. അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അവർക്ക് കാരവാൻ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വാഷ്റൂം സംവിധാനങ്ങളും ഒക്കെ ഉണ്ടോ?
അതെ.
അതൊക്കെയാണ്, അതൊക്കെ ഉണ്ട്. അതിപ്പം എല്ലാ സെറ്റുകളിലും അതൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ തന്നെ അത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അവർക്ക് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെയാണ് ഞാൻ ആശങ്കപ്പെടുന്നത്.
ഉം.
എന്ന് വെച്ചാല് വലിപ്പ വ്യത്യാസം ഇല്ലാതെ എല്ലാവരെയും കാണണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഏഹ് അപ്പൊ നമുക്കുണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ പോലെ തന്നെയായിരിക്കും മറ്റൊരാൾക്കും.
ആഹാ.
അതാണെന്നോ പെണ്ണെന്നോ ഇല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത്തരം അത്തരം സാഹചര്യങ്ങൾ ഉണ്ടോ എന്നതിനെ പറ്റിയിട്ട് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതുപോലെയുള്ള ഈ വേതനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പുരുഷന് ലഭിക്കുന്ന അത്രയും വേതനം നമ്മളിനി എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾ സമൂഹത്തിൽ പറഞ്ഞാലും എന്തെല്ലാം കാര്യങ്ങളിലൂടെ പോയാലും അത്രയും റെമ്യൂണറേഷൻ ഒന്നും സ്ത്രീകൾക്കും കൂടി ഉണ്ടാവുമോ എന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമ എന്ന് പറയുന്നത് ഒരു ഇട്ടാവട്ടത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഒരു കാര്യമാണ്.
ഉം.
വേൾഡ് വൈഡ് ആയിട്ടോ അല്ലെങ്കിൽ വളരെ ഒരു വൈൽഡ് വൈഡ് ഒരു റിലീസിങ്ങിലേക്കൊക്കെ പോകുന്നത് വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമായിരിക്കും. ആ അപ്പം അപ്പൊ ഈ ഒരു തുല്യ വേതനം എന്ന് പറയുന്നത് പോലെ അതൊക്കെ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല സിനിമകൾ ഉണ്ടാവുക, ഈ സിനിമാ വ്യവസായം, മലയാള സിനിമാ വ്യവസായം നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ.
അപ്പൊ ഈ ഈ വരുന്ന ചിത്രങ്ങളൊക്കെ വിജയിക്കുന്നുണ്ടോ? അപ്പൊ ഈ ഒരു പ്രൊഡ്യൂസർക്ക് ഇത്രയും ഇത്തരം ആവശ്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് ഉന്നയിക്കുമ്പോൾ അവർക്ക് അത് സ്വീകാര്യമാവുമോ? ആർക്കങ്ങനെ താങ്ങാൻ പറ്റുന്നത്? അപ്പോ ഡേറ്റ് അനുസരിച്ച്, ഓരോരുത്തരുടെയും ഡേറ്റ് അനുസരിച്ച് അവർക്ക് പിന്നെ എന്താ പറയാ, അവരുടെ പോപ്പുലാരിറ്റി അനുസരിച്ച് അവരെ എങ്ങനെ മാർക്കറ്റിംഗ് മാർക്കറ്റ് ചെയ്യാൻ കഴിയും എന്നത് നോക്കിയിട്ട് അവർക്ക് അർഹമായ രീതിയിൽ ഒരു ഒരു കൃത്യമായ ഒരു സ്ലാബ് നിശ്ചയിച്ച് അങ്ങനെയൊക്കെ കൊടുക്കാം എന്ന് എന്നല്ലാണ്ട് ഒരു മറ്റ് തൊഴിലിടങ്ങളെ പോലെ ഒരു തുല്യ വേതനം സിസ്റ്റത്തിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഉം. ഓ.
എങ്കിലും നമ്മൾ ഇരുപത് വർഷത്തിന് മുൻപ് നമ്മൾ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന നായികമാർക്ക് ലഭിക്കുന്ന ശമ്പളമല്ല ഇന്നത്തെ കുട്ടികൾക്ക്, പുതിയ തലമുറയിലെ കുട്ടികൾ വാങ്ങിക്കുന്നത്.
ഉം.
മനസ്സിലായില്ലേ?
അതെ.
അപ്പം ഇതിൽ എനിക്ക് തോന്നുന്നു സപ്പോർട്ടിങ് ആക്ടേഴ്സ് എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കുറച്ച് വേതനത്തിലേക്കൊക്കെ പോകുന്നത്.
ആഹാ.
അപ്പം അതിനൊക്കെ ഒരു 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 കാര്യം അതിനൊക്കെ നിശ്ചയിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, നമുക്കെപ്പോഴും സിനിമകൾ ഉണ്ടാകണം, അവസരങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനം.
ആ.
എന്ന് വെച്ചാൽ പുതിയ ആൾക്കാർ സിനിമയിലേക്ക് വരണ്ട എന്നൊരു അഭിപ്രായം നമുക്കില്ല. കാരണം ഞങ്ങളും ഒക്കെ ഒരു ദിവസം പുതിയ ആൾക്കാരായിരുന്നില്ലേ, പുതുതായിട്ട് നമ്മൾ കടന്നു വന്നില്ലേ, ഇത്രയധികം നമ്മൾ സിനിമകൾ ചെയ്തു, ഇത്രയധികം സിനിമകളുടെ ഭാഗമായി.
ഉം.
പക്ഷെ ഞങ്ങളും ഈ സിനിമയിലേക്ക് വന്ന ഓരോരുത്തരും ഒരു കാലത്ത് പുതിയ വ്യക്തികളായിരുന്നു അല്ലെ?
അതെ.
അപ്പോ എന്താ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാ, തൊഴിലുണ്ടാവണം. ഇത്ര ഇത്ര ശതമാനം നിശ്ചിത അളവിൽ ചിത്രങ്ങൾ അമ്മയിലെ മെമ്പർമാരായിട്ടുള്ള ആളുകൾക്ക്, സ്ത്രീയോ പുരുഷനോ, അവർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് അത്യാവശ്യമായിട്ടുള്ളത്. തൊഴിലുണ്ടാവുക എന്നുള്ളതാണ്. അല്ല നമുക്ക് വേ തുല്യ തുല്യ വേതനയിൽ വേതനത്തിലേക്ക് പോയി അതിന്റെ കാര്യത്തിൽ സംസാരിക്കുന്നതിനെക്കാട്ടിലും അടിസ്ഥാനപരമായിട്ട് ജോലി ചെയ്തിട്ടല്ലേ കൂലി.
അതെ. അതെ.
ആദ്യം ജോലി ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെയാണ് നമ്മളുടെ കമ്മിറ്റിയുടെ ഒരു പ്രാഥമിക ചർച്ചയിലൊക്കെ ഡിസ്കസ് ചെയ്യാൻ ഡിസ്കഷൻ അതൊക്കെ ആയിരിക്കും വരാൻ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും.
അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
തൊഴിലുറപ്പാക്കുക.
അതെ
വേതനം രണ്ടാമത്തെ കാര്യമാണ്. വേതനം തീർച്ചയായിട്ടും വേണം. പക്ഷെ അത് അതിലെ തുല്യതയ്ക്ക് പിന്നാലെ പോകുന്നതിലും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തൊഴിൽ ഉണ്ടാവുക, സ്ഥിര വരുമാനം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ജോലി ഉണ്ടായിട്ട് കൂലി, അതാണ് നോക്കേണ്ടത് ആദ്യം.
അതെ അതെ മനസ്സിലായി. ഇപ്പോ ശ്വേതമേനോൻ തന്നെ പറഞ്ഞതുപോലെ അമ്മ എന്നുള്ളത് പെൺമക്കളുടേത് മാത്രമല്ല, അല്ലെ, എല്ലാ മക്കളുടേതുമാണ്.
ഉം. ഉം. അല്ല, തീർച്ചയായിട്ടും പുരുഷന്മാരല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ച.
അതുകൊണ്ട് തന്നെ പെൺമക്കളെയും ആൺമക്കളെയും ചേർത്ത് പിടിച്ച്. അതെ അതെ
പുരുഷന്മാരുടെ സപ്പോർട്ട് വളരെ വലുതായിരുന്നില്ലേ?
അതെ അതെ
അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു, വോട്ട് ചെയ്തു, എല്ലാം ചെയ്തില്ലേ?
തീർച്ചയായും. അപ്പോൾ അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അവസാനമായി ഒറ്റ കാര്യം കൂടി ലക്ഷ്മി, വലിയ തിരക്കാണെന്നറിയാം, എങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ തത്വമയി ന്യൂസിന്റെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ലക്ഷ്മി.
ഉം.
കാരണം അഭിപ്രായങ്ങളും രാഷ്ട്രീയ നിലപാടുകളും തുറന്നു പറയാൻ ഒരു കാലത്തും മടി കാണിച്ചിട്ടില്ലാത്ത വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഒരു പക്ഷേ ഭാരതം മുഴുവൻ ഈ ദേശീയതയോടൊപ്പം നടക്കുമ്പോൾ, നമ്മൾ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് സംസാരിക്കുമ്പോൾ, കേരളം മാത്രം അല്ലെങ്കിൽ കേരളത്തിൽ ഒരു പക്ഷം മാത്രം മുഖം തിരിഞ്ഞോ അല്ലെങ്കിൽ ഒരു വിയോജിപ്പ് കാണിച്ചോ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അതെ. ഉം.
പക്ഷെ ആ ദേശീയതയെക്കുറിച്ച് പറയുന്ന ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെയുള്ള lekshmipriya പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഒരു ചെറിയ രീതിയിൽ ഭ്രഷ്ട് ഉണ്ടെന്ന് ഉണ്ടെന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെ ഒരു ഭ്രഷ്ട് നിലവിലുണ്ടോ, അതോ അത് വെറുതെ ഉയർത്തി കാണിക്കുന്ന മാത്രമാണോ?
ഉം. ഉം.
അങ്ങനെ ഭ്രഷ്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും ലക്ഷ്മി ഒരുപക്ഷെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുമായിരുന്നു എന്നൊക്കെ ഒരു സംശയം വ്യക്തിപരമായി എനിക്ക് തോന്നി. ലക്ഷ്മിക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
ആഹ് അത്തരം ഭ്രഷ്ടുകൾ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ദേശീയതയോടൊപ്പം നിൽക്കുന്നവർക്ക് ആഹ് എന്തോ ഏഹ് അവരെ മാറ്റി നിർത്തപ്പെടുന്ന പോലത്തൊരു സാഹചര്യം എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷേ എന്താ പറയാ, ഏഹ് പിന്നെ എന്നെപ്പോലൊരാളെന്ന് പറയുമ്പോ എന്നെ കൂടുതൽ ഞങ്ങളുടെ അമ്മയിലെ മെമ്പർമാർക്കും ഞങ്ങളുടെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ എന്നെ കുറച്ചും കൂടി കൂടുതലായിട്ട് അവർക്ക് നന്നായിട്ട് അറിയാം.
ആഹാ.
അതായത് അവരെയൊക്കെ സംബന്ധിച്ച് ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി യാതൊരു ജാടകൾക്കും പോവാതെ അവരുടെ വീട്ടിലത്തെ ഒരു കുട്ടിയെ പോലെ ബിഹേവ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടായിരിക്കും അവരെന്നെ ചേർത്ത് പിടിച്ചതെന്ന് തോന്നുന്നു.
ആഹാ.
മാത്രമല്ല, ഈ ദേശീയതയോടൊപ്പം നിൽക്കുന്നവർക്ക് വിലക്ക് എന്ന് പറയുന്നതൊക്കെ ഏതാനും കൊല്ലങ്ങൾക്കുള്ളിൽ അതെല്ലാം മാറ്റപ്പെടും.
ഉം.
അതായത് ഭാരതം മുഴുവനും അലയടിക്കുന്ന ആ ഒരു ദേശീയതയുടെ സ്വരവും സ്ഥാനവും ഒക്കെ തീർച്ചയായിട്ടും കേരളത്തിലേക്കും വരും വർഷങ്ങളിൽ വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോ ഞാൻ ഞാനോ ഉണ്ണിയോ മാത്രമല്ല, ഒരുപാട് പേര് അവരുടെ നിലപാടുകളും രാഷ്ട്രീയവും അഭിപ്രായങ്ങളും ഒക്കെ പൊതുവിടത്തിൽ പറയുന്ന ഒരു തലത്തിലേക്ക് തീർച്ചയായിട്ടും ഇത്ര വർഷം കൊണ്ട് നമ്മൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ അത്തരം മാറ്റങ്ങൾ പിന്നെ സിനിമയിലും വരും. നമ്മളെയും ഈ രാഷ്ട്രീയത്തിന്റെ ഭ്രഷ്ടുകളെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു പന്തി ഭോജനം എന്ന് പറയുന്ന പോലെ അത്തരം മാറ്റങ്ങളൊക്കെ വന്നിട്ടാണല്ലോ, പന്തി ഭോജനമൊക്കെ ഉണ്ടായിട്ടാണല്ലോ ഇവിടെ ഓരോ കാര്യങ്ങളും അയിത്തവും ഭ്രഷ്ടും വാലായ്മയും ഒക്കെ മാറ്റി വെച്ചതുപോലെ ഈ അതും ഇവിടെ വരും.
ഉം ഉം.
അതില് ഒരു ഒരാളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യവും വ്യക്തിപരമായ അഭിപ്രായവുമാണ് അല്ലേ? അപ്പൊ നമ്മളെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് നമ്മുടെ ഭരണഘടന പോലും നമുക്കത് വാഗ്ദാനവും ഉറപ്പും നൽകുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
അതിനെ പറ്റിയിട്ട് നമ്മൾ ഭയങ്കര ഘോര ഘോരം സംസാരിക്കും.
അതെ.
പക്ഷേ നമ്മളൊരാൾ നമ്മളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം, നമ്മളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ അങ്ങ് ഭയങ്കര മോശക്കാരാക്കിയിട്ട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വരും. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കലും ഒരു രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കിയിട്ട് സൗഹൃദങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരാളല്ല ഞാൻ.
ഉം ഉം.
അപ്പോ അതുപോലെ ഒരുപാട് പേരുണ്ട്. അവരെ എന്റെ സുഹൃത്തുക്കളെല്ലാം പല അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് പോലും നമ്മൾ അന്വേഷിക്കുന്നില്ല. അവരുടെ ജാതി എന്താണ്, മതം എന്താണ്, ഇതൊന്നും നമ്മുടെ ചർച്ചകളിൽ പോലും വരുന്നില്ല. എന്തിന് നമ്മുടെ കുടുംബത്ത് പോലും അത്തരം ചർച്ചകളില്ല. പിന്നെ എന്തിനാണ് ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഒരു പബ്ലിക്കിന് എന്തിനാണ് ഇത്ര വലിയൊരു ഉത്കണ്ഠ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും അത് മാറും. അത് ഒരു വരും കാലങ്ങളിൽ ഏതാനും കൊല്ലങ്ങൾക്കുള്ളിൽ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ തന്നെ അത്തരം മാറ്റങ്ങളെല്ലാം തീർച്ചയായിട്ടും വരും. അതൊക്കെ എല്ലാം എന്താ പറയാ, നമ്മൾ വേണ്ടാതെ കൊണ്ട് നടന്ന കുറെ അധികം കാര്യങ്ങൾ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ നവോത്ഥാനത്തിലേക്ക് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതേപോലൊരു മാറ്റം ഈ ഒരു കാര്യത്തിലും വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ ലക്ഷ്മി, അപ്പോ ഒരു വീഡിയോ അഭിമുഖം എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ പോലും ഇത്രയും തിരക്കുകൾക്കിടയിൽ ഇത്രയും നേരം സംസാരിച്ചതിന് വളരെ നന്ദി. ഈ ചിങ്ങം ഒന്നിന് തന്നെ വളരെ സുസ്ഥിരവും വളരെ പോസിറ്റീവുമായിട്ട് തന്നെ അല്ലെ കിട്ടിയ ആ ഉത്തരവാദിത്വം നിറവേറ്റി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അമ്മയ്ക്കും നമ്മുടെ മലയാള സിനിമയ്ക്കും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you Lakshmi.
Thank you, thank you so much Lakshmi. അതുപോലെ തന്നെ തത്വമയി ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഇനിയിപ്പോ ചിങ്ങം ഒന്ന്, അതുപോലെ തന്നെ പുതുവർഷമാണ്, മലയാള മാസം ആരംഭമാണ്. അപ്പൊ പുതിയ വർഷം എല്ലാ തത്വമയിയുടെ പ്രേക്ഷകർക്കും നല്ലതാവട്ടെ. അതുപോലെ തന്നെ ലക്ഷ്മിക്കും തത്വമയി കുടുംബ കുടുംബത്തിലെ ഓരോരുത്തർക്കും നല്ലതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോ അഡ്വാൻസ് ആയിട്ട് ഓണാശംസകളും കൂടി അറിയിക്കുകയാണ്.
നന്ദി നന്ദി നന്ദി.
ഓക്കെ.
ഈ വലിയ തിരക്കുകൾക്കിടയിലും അല്പസമയം തത്വമയി ന്യൂസിനോട് തത്വമയി ന്യൂസിന് വേണ്ടി മാറ്റിവെച്ച ശ്രീമതി ലക്ഷ്മിപ്രിയയ്ക്ക് നന്ദി അറിയിച്ചു കൊള്ളുന്നു. മാത്രമല്ല എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്തേ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.